Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മൾ ഈ കാണുന്ന കിണ്ടിപ്പൂ അല്ലെങ്കിൽ കാക്കപ്പൂ അല്ലെങ്കിൽ wishbone ടെറാനിയ എന്ന് പറയുന്ന ഈ ഒരു പൂവിനെ കുറിച്ചിട്ടുള്ള രസകരമായതും നിങ്ങൾ അറിയാത്തതുമായ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ നാടൻ വെറൈറ്റി കാക്കപ്പൂവാണ് കേട്ടോ. അപ്പോൾ നാടൻ വെറൈറ്റി കാക്കപ്പൂവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഈ ഒരു വയലറ്റ് കളറിലാണ്, ഡാർക്ക് വയലറ്റ് കളറിലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നാടൻ വെറൈറ്റി ഇപ്പോൾ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഹൈബ്രിഡ് വെറൈറ്റീസിൽ ഒരുപാട് കളേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നാടൻ വെറൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ പാടത്തൊക്കെ കാണുന്നത് ഈ ഒരു കളറിലുള്ള വയലറ്റ് കളറിലുള്ളതാണ് നാടൻ വെറൈറ്റി പറയുന്നത്. അപ്പോൾ നാടൻ വെറൈറ്റീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിതിൽ നിന്ന് വിത്ത് കിട്ടുന്നില്ല കേട്ടോ. വിത്തിന് പകരം നമ്മൾ തണ്ട് മുറിച്ച് നട്ടിട്ടാണ് എനിക്ക് കൂടുതലായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അല്ലാതെ ഇതിൻ്റെ പൂക്കളിൻ്റെ അടിയിൽ വിത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് തണ്ട് മുറിച്ച് വെക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വരുന്നത് കാണാൻ പറ്റും. പക്ഷേ ഹൈബ്രിഡ് വെറൈറ്റി നമ്മൾ തണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും പിടിച്ച് കിട്ടുന്നില്ല കേട്ടോ. പകരം നമ്മളതിന് വിത്ത് പാകിയിട്ട് മുളച്ച് വരുന്നത് മാത്രമാണ് നമുക്കത് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതായിട്ട് എൻ്റെ ഒരു ഇത് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിൽ കൂടുതൽ കളേഴ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് രണ്ട് കളേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടിയുടെ പ്രത്യേകത, നമ്മൾ ഒരു ചട്ടിയിൽ രണ്ട് കളേഴ്സൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് പരാഗണം നടന്നിട്ട് നമുക്ക് വേറൊരു കളറ് ഇതിന് പുതുതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പൂങ്കൊടി കളക്ട് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇവൻ്റെ വിത്തുകൾ തമ്മിൽ തന്നെ വീണിട്ട് പുതുതായിട്ട് നാച്ചുറലായിട്ട് ഇതിനൊരു കഴിവുണ്ട്. പുതുതായിട്ട് വരുന്ന ഒരു പൂവ് അത് പുതിയതായിട്ടൊരു കളർ തന്നെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളത് ഇതൊരു ചട്ടിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് മുഴുവൻ ഇങ്ങനെ പടർന്ന് പിടിച്ച് വന്നിട്ടുണ്ട് അല്ലേ. പക്ഷേ നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റി ആകുമ്പോൾ ഇതുപോലെ ഒരു മിനിമം ആയിട്ടേ വളരുള്ളൂ കേട്ടോ. ഒരുപാട് തണ്ടുകൾ വരില്ല, ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള തണ്ടുകൾ മാത്രമേ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസിൽ വരാറുള്ളൂ കേട്ടോ. പക്ഷേ നാടനാണെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, അത് മൊത്തം പന്തലിച്ചിട്ട് വേര് പോകുന്ന ഭാഗത്ത് മൊത്തമായിട്ട് പടർന്ന് പിടിച്ച് വരും കേട്ടോ. ഇത് ഒരു പർപ്പിൾ കളറിലുള്ള ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ കുറച്ച് തണ്ടുകൾ മാത്രമേ ഇതിലേക്ക് വരുള്ളൂ. പക്ഷേ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നാടൻ വെറൈറ്റിയിൽ നിറയെ പൂക്കളുണ്ടാവും. ഹൈബ്രിഡിൻ്റെയും നാടൻ്റെയും ഇലകൾ തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അത് നാടനിൽ വലിയ വലിയ ഇലകളായിരിക്കും, ഇതിൽ ചെറിയ ചെറിയ ഇലകളായിരിക്കും, ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ ഹൈബ്രിഡ് വെറൈറ്റീസിൽ. അപ്പോൾ ഇത് ചട്ടിയിലോ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്നതൊക്കെ ഈ പരാഗണം നടന്നിട്ട് പുതുതായിട്ട് ഉണ്ടായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിക്കൊക്കെ നമുക്കിതിൻ്റെ കളേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഇതിന് പോട്ടിംഗ് മിക്സായിട്ട് നമ്മൾ പറയുന്നത് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടിയുടെ മിശ്രിതമാണ് കേട്ടോ ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. കാരണം നമ്മൾ വൺസ് നമ്മൾ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒരു വളവും കൊടുക്കേണ്ടതില്ല. ഏതൊരു കാലാവസ്ഥയിലും അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് ഒരു കാലാവസ്ഥയിൽ മാത്രമേ ഇത് പൂക്കളുണ്ടാവുള്ളൂ, അങ്ങനെ ഒരിക്കലും ഇല്ല. പിന്നെ വാട്ടറിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഡെയിലി നമ്മൾ വാട്ടർ നിർബന്ധമാണ് കേട്ടോ. കാരണം വളരെ ഡെലിക്കേറ്റഡ് ആണ് ഇതിന്റെ തണ്ടും പൂക്കളും ചെടിയും തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ വാട്ടറിങ് കൊടുത്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് തളർന്നു പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. Thank you.